Hello guys, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലത്ത് ഒരു വൻ പൊട്ടിത്തെറി നടക്കുന്നു പ്രേക്ഷകർ. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ആര്? പതിവ് പോലെ തന്നെ നമ്മുടെ ശ്രീദേവി. അതേ കൂട്ടുകാരൻ, നമ്മുടെ ശ്രീദേവി ബാലനെ കുത്തിയോളക്കി വിഷമൊക്കെ നിറച്ചിട്ട് ദേവമംഗലത്തോട്ട് വിടുന്നുണ്ട്. ദേവമംഗലത്ത് ചെന്ന് നമ്മുടെ ബാലൻ ആദ്യം മിത്രയ്ക്ക് നേരെ കയർക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ട്യൂഷൻ എടുക്കരുതെന്ന്, വീണ്ടും നീ എടുക്കുന്നുവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശേഷം നമ്മുടെ മീനാക്ഷിയാട്ടോ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നത്. നീ എന്ന് ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയ കാലക്കേടാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയെ ഭയങ്കരമായിട്ടിട്ട് ചീത്ത പറയുന്നുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ മീനാക്ഷിയുടെ ഒരു കരച്ചിലുണ്ട് കേട്ടോ കൂട്ടുകാരെ. നമുക്ക് പ്രേക്ഷകർക്ക് അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് അച്ഛന് നമ്മുടെ കല്യാണം ഇഷ്ടമല്ല എന്നാ. ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്നെ തന്നെ അച്ഛന് വെറുപ്പാണല്ലേ ആകാശേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശിന്റെ അവിടെ ആകാശിന്റെ അടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ ആകാശിന് ഒന്നും പറ്റാതെ സമാധാനം എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയാതെ നമ്മുടെ മീനാക്ഷിയെ ചേർത്ത് കെട്ടിപ്പിടിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രീദേവി അപ്പുറത്തിങ്ങനെ പേടിച്ച പോലെ നിൽക്കുന്നുണ്ട്. അവിടെ ആര്യന് ഭയങ്കര ദേഷ്യത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും നമ്മുടെ ശ്രീദേവിക്കെതിരെ ഒന്ന് പൊട്ടിത്തെറിച്ച കാരണത്തിട്ടൊന്ന് കൊടുത്താൽ മതിയായിരുന്നു അല്ലെ പ്രേക്ഷകർ? നിങ്ങൾക്കും ആഗ്രഹമില്ലേ അങ്ങനെ ഒന്ന് വേണമെന്ന് അല്ലേ? നമ്മുടെ ശ്രീദേവി ഭയങ്കരമായിട്ട് ഓവറാവുന്നുണ്ടല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.